Shihab Thangal dialysis centre Kondotty പരിചയപ്പെടുത്തലുകൾ ഒട്ടും ആവശ്യമില്ലാത്ത ഒരു സ്നേഹ കേന്ദ്രമാണ്. അതിന് കീഴിൽ എടവണ്ണപ്പാറയ്ക്കും കൊണ്ടോട്ടിക്കും മധ്യഭാഗത്തുള്ള vettukad ഇൽ ആരംഭിക്കുന്ന Stepz എന്ന പേരിൽ രോഗികൾക്ക് ആശ്രയ കേന്ദ്രമായി മാറുന്ന ഒരു വില്ലേജ്, ഓട്ടിസം ബാധിച്ച സമൂഹത്തിൽ വേദനയനുഭവിക്കുന്ന രോഗികൾക്ക് ഒരു ആശ്രയ കേന്ദ്രമെന്നോളമാണ് ശിഹാബ് തങ്ങളുടെയും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെയും സ്മരണകൾക്ക് മുന്നിൽ Stepz വില്ലേജിന് തറക്കല്ലിട്ടത്. പറഞ്ഞു വരുന്നത് shihab thangal ഡയാലിസിസ് സെന്ററിന് കീഴിൽ നിർമ്മിക്കുന്ന ഈ ബൃഹത്തായ പദ്ധതിയുടെ തറക്കല്ലിടൽ കർമ്മത്തെക്കുറിച്ചാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിന് സമൂഹത്തിലെ നാനാ വിഭാഗത്തിലുള്ള കേരളത്തിൽ പ്രസിദ്ധരായിട്ടുള്ള എല്ലാ വിഭാഗങ്ങളിൽ നിന്നും പ്രതിനിധികളെ ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതാണ്. നമുക്കാദ്യം അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിന്, തറക്കല്ലിടൽ സമ്മേളനത്തിന് സംഗമിച്ച നേതാക്കന്മാരുടെ പ്രധാനപ്പെട്ട ആളുകളുടെ ഫോട്ടോസ് ഒന്ന് കണ്ടു നോക്കാം. നോക്കൂ, എന്തു മനോഹരമായ കാഴ്ചയാണ്. പരസ്പരം പോരടിക്കുന്നതിനു പകരം എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതിൻ്റെ ഒരു വലിയ സംഗമമായിരുന്നു vettukad ഇൽ നടന്ന ഈ ഒരു സ്റ്റെപ്സിൻ്റെ ശിലാസ്ഥാപന ചടങ്ങ്. പാണക്കാട് സയ്യിദ് sadiqalishihabthangal മുതൽ പാണക്കാട്ടെ വലിയ തങ്ങന്മാരും കേരളത്തിലെ വിവിധ മതസംഘടനകളുടെ നേതാക്കന്മാരും ജാതിമത ഭേദമന്യേ പല വിഭാഗങ്ങളുടെ നേതാക്കന്മാരും ഒത്തൊരുമിക്കുന്ന ഒരു അപൂർവ കാഴ്ചയായിരുന്നു vettukad ഇൽ കണ്ടത്. സമൂഹത്തിന് വേണ്ടത് ഇത്തരം സംഗമങ്ങളാണ്. പരസ്പരം പോരടിച്ചു മരിക്കാതെ, മറ്റുള്ളവരുടെ തെറ്റും കുറവുകളും കണ്ടുപിടിച്ചുകൊണ്ട് സ്വയം പരിഹാസ്യരാവാതെ നാം എല്ലാവരും ഒത്തൊരുമയോടെ ജീവിക്കണമെന്ന വലിയൊരു സന്ദേശം കൂടെയാണ് ഈ ഒരു ചരിത്ര മുഹൂർത്തം നമുക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അല്ലെങ്കിലും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെയും അവരുടെയൊക്കെ ഉപ്പയായിട്ടുള്ള പൂക്കോയ തങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള മാതൃക എല്ലാവരെയും സ്വീകരിക്കുക എന്നുള്ളതാണ്. അവിടെ സുന്നിയെന്നോ മുജാഹിദെന്നോ ക്രിസ്തുവെന്നോ ഹിന്ദുവെന്നോ അങ്ങനെ മതങ്ങൾക്കിടയിലും വിവിധ സംഘടനകൾക്കിടയിലും വേർതിരിവില്ലാതെ എല്ലാവരെയും കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് സ്വീകരിച്ചിരുന്ന മാതൃകയാണ് ആ തങ്ങന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. അതേ വഴിയിലൂടെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും നടന്നു നീങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള നല്ല മനോഹരമായ കാഴ്ചകൾ ഇനിയും നമുക്ക് കാണാൻ സാധിക്കണം. അതിന് നാട്ടുകാർ ഒത്തൊരുമിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വേദികളിൽ ഇനിയുള്ള സംഗമങ്ങളിലൊക്കെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു ഐക്യത്തിൻ്റെ പുതിയ വേദികൾ നമ്മൾ തുറന്നു കൊടുക്കണം.